തികഞ്ഞ വിജയപ്രതീക്ഷയെന്ന സുരേഷ് ഗോപി ക്രോസ് വോട്ടിംഗ് ആരോപണത്തിന് മറുപടി പറയുന്നില്ല. ശവക്കല്ലറയിൽ നിന്ന് വന്ന ആരും തൃശൂരിൽ വോട്ട് ചെയ്തിട്ടില്ല. നിയമപരമായി നടപടികൾ പൂർത്തിയാക്കിയവരാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. പുതിയ വോട്ടേഴ്സിനെ പരമാവധി ചേർക്കാൻ കഴിഞ്ഞെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ പൂരം പോലീസ് നടപടി മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ നടക്കുമെന്ന് കരുതുന്നില്ലെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
ശവക്കല്ലറയിൽ നിന്നൊന്നും ആരും വന്ന് വോട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? അതാണല്ലോ അവരുടെ പാരമ്പര്യം. വർഷങ്ങളായിട്ട് അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോയി കളക്ടറോട് ലിസ്റ്റ് ചോദിക്കുക. ലിസ്റ്റിലുള്ളവർ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതാണ് ജനാധിപത്യം പറയുന്നത്. ലിസ്റ്റ് അംഗീകരിച്ചതാണ്, വോട്ട് ചെയ്തേ പറ്റൂ, അവർ വോട്ട് ചെയ്യണം. അതിലാരൊക്കെ വോട്ട് ചെയ്തു? അവർ രണ്ട് വോട്ട് ചെയ്തോ? തൂക്കിക്കൊല്ലവരെ, ഏത് പാർട്ടിയായാലും തൂക്കിക്കൊല്ലാൻ വിധിക്കൂ. Make it a crime. അവർ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കൂ. ഇതിപ്പോൾ എൻ്റെ സ്വന്തം വീടല്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. അന്വേഷിച്ചോളൂ, അയൽവക്കത്തൊക്കെ അന്വേഷിച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇലക്ഷനെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി എന്തൊക്കെ ചെയ്യണോ അതിൻ്റെ പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ന്യായമായി.
സമാഹരിക്കാവുന്ന പര സമാഹരിക്കാവുന്ന പരമാവധി വോട്ടുകൾ സമാഹരിച്ചില്ല എന്ന് തോന്നുന്നു.
അല്ല, അതൊന്നും എൻ്റെ ജോലിയല്ല, അതെല്ലാം പാർട്ടിയുടെ പ്രവർത്തകരുടെ ജോലിയാണ്. രണ്ട് സ്ട്രാറ്റജി ഉറപ്പായിട്ടും പറഞ്ഞു. വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവർ അവരിത്തവണ വോട്ട് ചെയ്യാൻ ഇറങ്ങണം. കഴിഞ്ഞ അഞ്ച് ഇലക്ഷനെങ്കിലും വോട്ട് ചെയ്യാത്ത വീടുകൾ തപ്പിപ്പിടിച്ച് പോയി അവർ ആർക്ക് വേണേൽ വോട്ട് ചെയ്തോ, പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്യണം. ഇതൊരു സ്ട്രാറ്റജിയായിരുന്നു. അത് കണിശമായിട്ടും പറഞ്ഞു. അത് തന്നെയല്ലേ ഇപ്പോൾ കാശ് കൊടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനത്തിലൂടെ സെലിബ്രിറ്റീസിനെ കൊണ്ട് ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ വോട്ട് ചെയ്യണം പറഞ്ഞില്ലേ? അത് ചെയ്തിട്ടുണ്ട്.